നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒരു ഐബ്രോ ജെല്ലാണ് ഇന്ന് പരിചയപ്പെടുന്നത്.
ഒരു eyebrow gel തയ്യാറാക്കാൻ ഇതിൽ ആദ്യത്തെ ചേരുവയായിട്ട് നമുക്ക് എടുക്കേണ്ടത് ഒരു ബ്ലാക്ക് കളറിലുള്ള പൗഡർ ഫോം തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിന് ഞാനിവിടെ കുറച്ച് ഔഷധ സസ്യങ്ങൾ എടുത്തിട്ടുണ്ട്. സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന ഭൃംഗരാജ, കയ്യോന്നി, മറ്റൊരു ഭാഷയിൽ കഞ്ഞുണ്ണി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഈ ഒരു ഔഷധമാണ് ആവശ്യമുള്ളത്. ഇത് വളരെയധികം കറുപ്പ് നൽകാൻ സഹായിക്കുന്നതും അതുപോലെ റീഗ്രോത്ത്, ഹെയർ ഗ്രോത്തിനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ചക്ഷുഷ്യമായിട്ടുള്ളതാണെന്ന് ayurveda ത്തിൽ പറയുന്നു. കാരണം നന്നായിട്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കൺമഷിയായിട്ട് ഉപയോഗിക്കാം. നെക്സ്റ്റ് പൂവാങ്കുരുന്നില എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ അലോവേരയും 2-3 തണ്ട് തുളസി നന്നായിട്ടൊരു 5-6 തവണ വാഷ് ചെയ്യണം, കാരണം നമ്മൾ കണ്ണിലേക്ക് ഉപയോഗിക്കേണ്ടതാണ്. അപ്പം ഇനിയിപ്പം മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് പൂവാങ്കുരുന്നില മാത്രം ഉപയോഗിച്ചും ചെയ്യാം. ഇത് വെള്ളം ചേർക്കാതെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള മെഡിസിനൽ സൊരസിയാണ്. ഞാൻ അത്യാവശ്യം നീളമുള്ള ഒരു തിരി ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി മതിയായിരിക്കും നിങ്ങൾക്ക് ചെറിയ രീതിയിൽ തയ്യാറാക്കാൻ. അപ്പോൾ ഈ ഒരു തിരി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു നീരിലേക്ക് ഒരു 7 തവണയായിട്ട് മുക്കിയെടുത്ത് മുഴുവൻ അതിലേക്ക് പിടിക്കുന്ന രീതിയിൽ വേണം. അപ്പം ഇതിന് ശേഷം ഈ തിരി നന്നായിട്ട് ഈ സ്വരസം നന്നായിട്ട് അബ്സോർബ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ആ 7 തവണത്തെ പ്രോസസ്സിന് ശേഷം നിങ്ങൾക്ക് വളരെ വെയിലുള്ള, അതായത് നേരിട്ടുള്ള സൺലൈറ്റ് തട്ടുന്നിടത്തല്ലാതെ ചെറിയ രീതിയിലുള്ളൊരു ലൈറ്റിൽ തണലിൽ ഉണക്കിയെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു ജലാംശം ഈർപ്പം നിലനിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് നന്നായിട്ട് കത്തി തീരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ആഷ് കിട്ടുന്നതും കുറവായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ഈ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. ഇതുപോലെ ഒരു വിളക്ക് വെച്ച് അതിലേക്ക് ഞാനിവിടെ നെയ്യും ആവണക്കെണ്ണയും ആണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും നല്ലെണ്ണ ചേർക്കാം, നെയ്യ് ചേർക്കാം, ഇനി ആവണക്കെണ്ണ ചേർക്കാം. ഇതിലേത് എണ്ണ വേണമെങ്കിലും ചേർത്തിട്ട് നമ്മുടെ കണ്ണിന് കൺപീലി വളരാനും പുരികം വളരാനൊക്കെ ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കത്തി തീർന്നു കഴിഞ്ഞാൽ മുകളിൽ വെച്ച പാത്രത്തിന് മുകളിൽ കരി അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അതൊന്ന് വടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് ആ ഒരു പൗഡർ ഫോമാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് അല്പം കൂടെ കാസ്റ്റർ ഓയിലും കൂടെ ചേർത്തത് കൊണ്ടാണ് ഈ കൺമഷി രൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കൺമഷിയായിട്ട് ഉപയോഗിക്കുന്നതായിരുന്നു, അതിൽ നിന്നും അല്പം എടുത്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് രണ്ടായിട്ടും ഉപയോഗിക്കാം. ഇതിപ്പം കണ്ടോ, ജസ്റ്റ് അലോവേരയിലേക്ക് ഈ ഒരു അല്പം മിക്സ് ചെയ്തതോടെ നമ്മുടെ ഈ ഒരു eyebrow gel തയ്യാറായിട്ടുണ്ട്. വളരെയധികം കൂളിംഗ് എഫക്റ്റ് ഉള്ളൊരു ഐബ്രോ ജെല്ലാണിത്.